Hello, എല്ലാവർക്കും ഉപ്പുമുളകിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു പരമ്പര റീച്ച് ഇല്ലാതെയാണ് മുന്നോട്ട് പോയിരുന്നെങ്കിലും ഇപ്പോഴിതാ ഈ ഒരു പരമ്പരയിലെ കേശുവിന്റെ ഫ്രണ്ടായ അലീന ഫ്രാൻസിസ് വന്നതോടുകൂടി സോഷ്യൽ മീഡിയകളിൽ ഉപ്പുമുളകിലെ അലീനയുടെയും കേശുവിന്റെയും എപ്പിസോഡുകൾക്ക് വളരെയധികം റീച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. Uppum mulakum പരമ്പരയിൽ കേശുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായി വന്ന കുട്ടിത്താരമാണ് അലീന ഫ്രാൻസിസ്. കുറച്ചു എപ്പിസോഡുകൾ കൊണ്ട് ആരാധകർ നെഞ്ചിലേറ്റിയ ഒരു താരമാണ് അലീന. സീസൺ 1-ലായിരുന്നു അലീനയുടെ എപ്പിസോഡുകൾ വന്നുപോയിരുന്നത്. സീസൺ 2-ൽ അലീനയുടെ എപ്പിസോഡുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും ഇപ്പോഴിതാ സീസൺ 3-യിലേക്ക് അലീന ഫ്രാൻസിസ് വന്നതോടുകൂടി ആരാധകർക്ക് വളരെയേറെ ഇഷ്ടവുമായി. അലീനയുടെ യഥാർത്ഥ പേര് റിയ എന്നാണ്. റിയയുടെ ജന്മദേശം കൊച്ചിയിലാണ്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് റിയയുടെ കുടുംബം. അച്ഛൻ പ്രജാപതി, അമ്മ അരുണ, ചേച്ചി വിദ്യ. ഇവർ ഗുജറാത്തി സ്വദേശികളാണ്. അലീന കൊച്ചിയിൽ ജനിച്ചതുകൊണ്ട് തന്നെ നല്ലപോലെ മലയാളം സംസാരിക്കാനറിയാം. 18 വർഷങ്ങൾക്ക് മുമ്പാണ് അലീന കൊച്ചിയിലേക്ക് വരുന്നത്. അച്ഛന്റെ ബിസിനസ് ആവശ്യങ്ങൾക്കാണ് കൊച്ചിയിലേക്ക് എത്തുന്നത്. പിന്നീട് അലീനയുടെ ഫാമിലി ഇവിടെ സ്ഥിരമായി. വീട്ടിലെ ഏക മലയാളി അലീന മാത്രമാണ്. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും മലയാളം അത്രേ സംസാരിക്കാൻ അറിയില്ല. അഹമ്മദാബാദിലെ തറവാട്ടിൽ ഒരിക്കൽ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അലീനയ്ക്ക് അത്ര ഓർമ്മയൊന്നുമില്ല. ഒരുപാട് പരസ്യത്തിന്റെ മോഡലിംഗായി താരം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അലീന പരസ്യത്തിന്റെ ഭാഗമായി വന്നതാണ് ഉപ്പുമുളകും ലൊക്കേഷനിൽ. അവിടെ വെച്ചായിരുന്നു അലീനയെ ഉപ്പുമുളകിലേക്ക് വിളിക്കുന്നത്. Uppum mulakum പരമ്പരയിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യൂ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.